സുരേഷ് ഗോപിയുടെ വിജയം വോട്ടുകൊള്ളയിലൂടെയാണെന്ന രൂക്ഷ വിമർശനവുമായി തൃശൂർ അതിരൂപതയുടെ മുഖപത്രം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ലക്ഷത്തോളം പുതിയ വോട്ടുകൾ എങ്ങനെ വന്നുവെന്ന് അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭ. തൃശ്ശൂരിന് പുറത്തുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ കുത്തിത്തിരുകിയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നും കത്തോലിക്ക സഭയുടെ ലേഖനത്തിൽ പറയുന്നു.
കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തിന് പിന്നാലെയാണ് തൃശൂർ അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. മുഖപത്രത്തിന്റെ സെപ്റ്റംബർ ലക്കത്തിലാണ് സുരേഷ് ഗോപിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനമുള്ളത്. വോട്ടർ പട്ടികയിലെ കൊള്ള തിരിച്ചറിയാതിരിക്കാൻ ക്രിസ്ത്യൻ പള്ളികളിലേക്കും കരുവന്നൂർ തട്ടിപ്പിലെ ഇരകളുടെ വീടുകളിലേക്കും ഉൾപ്പെടെ ആർ എസ് എസ് സുരേഷ് ഗോപിയുടെ യാത്രകൾ ആസൂത്രണം ചെയ്തു. ഇങ്ങനെ പുകമറ സൃഷ്ടിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു എന്ന തെറ്റായ പ്രചരണമാണ് ഇപ്പോഴും ആർ എസ് എസ് നടത്തുന്നത് എന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തോളം വോട്ടുകളാണ് തൃശൂരിൽ പുതിയതായി ചേർക്കപ്പെട്ടത്. ഇതിൽ ഒരു ലക്ഷം പുതിയ വോട്ടുകൾ എങ്ങനെ വന്നു എന്നാണ് കത്തോലിക്ക സഭയിലെ ലേഖനം ചോദിക്കുന്നത്. ചില മെത്രാന്മാരും സാമുദായിക നേതാക്കളും ആർ എസ് എസിന്റെ കെണിയിൽ വീണ് കാസ കുത്തിവെക്കുന്ന വിഷബീജത്തിന്റെ ഉറവിടം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. സംഘപരിവാർ സംഘടനകൾക്ക് വർഗീയ അന്ധതയാണ് എന്നും ലേഖനം വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയും ദാരിദ്ര്യവും കാണാതെ മിഷനറിമാരെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്നത് എന്തിനെന്ന പ്രസക്തമായ ചോദ്യവും കത്തോലിക്ക സഭ ഉന്നയിക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്കും ക്രൈസ്തവർക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് തൃശൂർ അതിരൂപതയുടെ ഔദ്യോഗിക മുഖപത്രം തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. Kairali News, Thrissur.